ഒരു ഇടുങ്ങിയ വഴിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതാണ് നമ്മളിന്ന് ഇന്നത്തെ നമ്മുടെ ക്ലയന്റിന്റെ ആവശ്യം. അതാണ്. വഴി ചെറുതാണ്, വണ്ടി ഇത്തിരി വലുതാണ്.
എന്തുകൊണ്ട് ക്ലൈൻറ്റ് ഇല്ലാത്ത കൂടെ?
ക്ലയന്റ് ഇല്ലാത്ത ക്ലയന്റിന്റെ മുഖം കാണിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ?
ഇത് പുള്ളിക്കാരിക്ക് ഇനി കണ്ടു കഴിഞ്ഞാലും പ്രയോജനം ഉണ്ടാവുമല്ലോ. അഥവാ നമ്മളില്ലെങ്കിലും ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഒരാവശ്യം വരുമല്ലോ, അതുകൊണ്ട്.
ഓക്കെ, അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ഒരു ഇടുങ്ങിയ വഴി തന്നെയല്ലേ കിടക്കുന്നത്.
അതെ, ഇടുങ്ങിയ വഴിയിലാണ്.
ഇനിയിപ്പം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ആ ടിപ്പെല്ലാം കറക്റ്റായിട്ട് പറയുമല്ലോ.
ആ പോട്ടെ.
ഓക്കെ,
ആ
ഒന്ന് പറയാമോ? ഒച്ചത്തിൽ പറയണേ.
ഈ വഴിയിൽ നിന്ന് വലത്തോട്ട് ഇറങ്ങാൻ എളുപ്പമാണ്, കാരണം വലത്തേക്ക് വൈഡായിട്ടുള്ള ഏരിയ ആണ്.
ആ
ജസ്റ്റ് നമുക്ക് പുറത്തിറങ്ങി തിരിഞ്ഞു പോവാം.
ആ
പക്ഷെ ഇടത്തോട്ട് തിരിയാൻ പറ്റില്ല, ഇടതുവശത്തൊരു പോസ്റ്റ് നിൽപ്പുണ്ട്.
ആ
അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വലതുവശത്തെ വീതിയുള്ള സ്ഥലം നമ്മൾ ഉപയോഗിക്കണം.
ആ
അപ്പൊ വണ്ടി ഇനി ഇറങ്ങും തോറും ഈ വലതുവശത്ത് വീതിയുള്ള സ്ഥലത്തേക്ക് വണ്ടിയെ കൊണ്ടുവരണം. മാക്സിമം വീതിയുള്ള സ്ഥലം കിട്ടിക്കഴിയുമ്പോൾ നിർത്തണം. ഓക്കെ, എന്നിട്ട് മിറർ നമുക്ക് പുറത്ത് കിട്ടുമ്പോൾ ഇടതുവശത്തേക്കാണ് തിരിയേണ്ടത്.
ഏത് മിറർ? ഏത് മിററാ?
അപ്പൊ ഇടതുവശത്തെ മിറർ ആ ഒബ്ജക്റ്റ് ഉണ്ടല്ലോ ആ പോസ്റ്റിന്,
ആ, അപ്പൊ ഏത് മിററാ? നിക്ക് നിക്ക് ഒരു സെക്കൻഡ്. ഏത് മിററാ? ഈ മിററാ? ഈ മിററ്
ഇടതുവശത്തെ പോസ്റ്റിന് പുറത്ത് കിട്ടും.
എങ്ങനെ എങ്ങനെ ഇങ്ങനെ പുറത്താ?
ഇങ്ങനെ
ഇങ്ങനെ പുറത്ത് കിട്ടും. അങ്ങനെ പുറത്ത് കിട്ടി കഴിയുമ്പോ ഫുള്ള് ലോക്ക് ചെയ്താൽ
ഫുള്ള് ലോക്ക് ചെയ്യുക, തട്ടാതെ അതെ തട്ടാതെ ഇടത്തോട്ട് ഇറങ്ങി വരും വണ്ടി.
ഓക്കെ, ഇതിൽ തട്ടാതെ. അപ്പൊ ഒരു സെക്കൻഡ്. അപ്പൊ ഈ ഫ്രണ്ടാ
രണ്ട് മാത്രം ലോക്ക് ചെയ്യാൻ മതി.
ഫ്രണ്ട് തട്ടുവോ?
രണ്ട് തട്ടുമെന്ന് തോന്നിയാ ഒന്ന് റിവേഴ്സ് എടുക്കും.
നോക്കിക്കേ, ഉറപ്പാണോ?
രണ്ട് തട്ടില്ല.
നോക്കട്ടെ നോക്കട്ടെ. ആ, ഈ ടിപ്പ് കൊള്ളാട്ടോ. എന്തായാലും ഇതെന്തായാലും ക്ലൈന്റ് അകത്ത് കയറണം.
ഇനി അകത്ത് കയറണം.
അകത്തോട്ട് കയറുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ക്ലൈൻ്റ് ഇല്ല, ആശാൻ തന്നെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നത്. ക്ലൈൻറ്റിൻ്റെ മുഖമൊന്നും കാണാൻ പാടില്ല. അപ്പോൾ ക്ലൈൻറ്റിന് ഉപകാരപ്പെടും. അപ്പോൾ ഇതൊന്ന് പറഞ്ഞു നോക്കട്ടെ എങ്ങനെയാണ്. എനിക്ക് ഒരു സെക്കൻഡ് ഒന്നുകൂടെ പറഞ്ഞേ.
അകത്ത് കയറാനായിട്ട് ഈ സൈഡ് മാക്സിമം ഇവിടെ വരിക, ഈ സൈഡിലേക്ക് വരിക, Right side.
എവിടെ? റൈറ്റ് സൈഡാ ലെഫ്റ്റ് സൈഡാ? Right side maximum ചേർന്ന് വരണം.
ആ അതെ, ചേർത്ത് വന്നിട്ട് ആ വഴിയുടെ എൻട്രൻസ് നമ്മുടെ ഷോൾഡർ ലെവലിൽ വരുമ്പോഴത്തേക്ക് എൻട്രൻസ് ഉണ്ടല്ലോ, ഈ എൻഡ് എൻഡ് നമ്മുടെ നേർക്ക് വരുന്നിടത്ത് നിർത്തുക.
മാക്സിമം ചേർന്ന് വന്നിട്ട് എങ്ങനെ എങ്ങനെ ഈ വഴിയുടെ ആ ആ എൻഡ് എങ്ങനെ നേർക്ക് വരണം?
ഇതാ ഇങ്ങനെ ഷോൾഡർ ലെവലിൽ വരും.
ഷോൾഡർ ലെവലിൽ ഇങ്ങനെ വരണം.
അതെ, നിർത്തണം.
ഇങ്ങനെ വരുന്ന നേർക്ക് നിർത്തിയിട്ട് എന്ത് ചെയ്യണം?
ഫുള്ള് ലെഫ്റ്റിലേക്ക് തിരിക്കണം.
ഫുള്ള് ലെഫ്റ്റ് സ്റ്റിയറിംഗ് തിരിക്കണം.
ആ എന്നിട്ട് ഫ്രണ്ട്, അതെ
ലോ ലോക്ക് ചെയ്യണം steering. Full left steering lock ചെയ്തതിനു ശേഷം
ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബാക്ക് ആ വഴിക്ക് നേരെ കിട്ടും.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ വ്യക്തമാക്കാവാ?
നമ്മുടെ വണ്ടിയുടെ ബാക്ക് ആ വഴിക്ക് നേർക്ക് കിട്ടും,
ഈ ബാക്ക് സൈഡ് വഴിക്ക് നേർക്ക് കിട്ടും.
ആ വഴിക്ക് നേർക്ക് കിട്ടും. ആ റിവേഴ്സ് ഇടുക, ഫുള്ള് പോകേണ്ട സ്ഥലത്തേക്ക് തിരിക്കുക, റൈറ്റ്.
കിട്ടിയതിന് ശേഷം റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം എങ്ങനെ റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ? നമ്മൾ റൈറ്റ് ഫുള്ള് തിരിക്കണം.
ഇനി കയറി വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആ വഴിയിലേക്ക് ലെഫ്റ്റ് നോക്കി ഇരുന്നാൽ മതി.
ആ ആ ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കിയിരിക്കണം. ആ ഓക്കെ ഓക്കെ. ലെഫ്റ്റ് നോക്കിയിരിക്കുമ്പോൾ കറക്റ്റ് ആ നമ്മുടെ കയറേണ്ട വഴിയിലോട്ട് കയറി വരുന്നുണ്ട്. അതിനുശേഷം ഇപ്പം അങ്ങോട്ട് റോഡിലോട്ട് പോകാൻ പറ്റത്തില്ല, തിരക്കായതുകൊണ്ട്. അതിനുശേഷം രണ്ട് റൗണ്ട് സ്റ്റിയറിങ് നേരെയാക്കി കഴിഞ്ഞാൽ കറക്റ്റ് അകത്ത് തന്നെ വണ്ടി വരും. അപ്പോൾ ഇത് ഒന്നും കൂടെ സ്ലോയിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പം.
വിളി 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 ഇതാണ് വിളി.